ഖില ചേച്ചി ഇപ്പോ മീഡിയക്കാർക്കാണെങ്കിലും ഇന്റർവ്യൂലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ചുട്ട മറുപടി കൊടുക്കുന്ന ആളാണ് നിഖില ചേച്ചി അപ്പോ നികില ചേച്ചി അല്ല അല്ലെ സിംഗിൾ ആണെന്ന് വിചാരിക്കുന്നു അപ്പോ മാരിഡ് അല്ലാത്ത ഒരാളോട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാല് എല്ലാവരും ഒരു ചോദ്യമാണ് കല്യാണം കഴിക്കുന്നില്ലേ ഒണിച്ചടൻ ഇടക്ക് അത് ഇടക്ക് നേരിടാറുള്ളതാ ഇന്റർവ്യൂസിലടക്കം അപ്പോ അങ്ങനെ ഒരാൾക്ക് േച്ചി എന്ത് മറുപടി കൊടുക്കും തഗ്ഗാക്കുന്നത് നിങ്ങളാണ് ഞാൻ ശരിക്കും പറയുന്നത് മറുപടിയാണ് എനിക്ക് താല്പര്യമില്ല ഞാൻ ആരോടും പറയുന്നില്ല കല്യാണം കഴിക്കേണ്ടാന്നോ കല്യാണം കഴിച്ച അങ്ങനെ ആയി പോകുന്ന ഒന്നും പറയുന്നില്ല എനിക്ക് ഇപ്പൊ ചെയ്യാൻ എന്ന് മാത്രമേ പറയാറുള്ളൂ യെസ് അപ്പോ ഒരു ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ അങ്ങനെ ഒരുപാട് പേര് ആ ഡ്രോമ അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഗെറ്റ് സെറ്റ് ബേബി അല്ല അങ്ങനെ പടം കണ്ടിട്ട് ഞാൻ ഇതിൽ വരുന്നൊരു വിമർശനം കേട്ടായിരുന്നു ഈ പടത്തിന് വരുന്ന വിമർശനത്തിൽ നിങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നു അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ് അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവാത്തത് അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ടാണോ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നത് എനിക്ക് കല്യാണം കഴിച്ച് കുട്ടികൾ ഒരു പ്രശ്നമായിട്ട് തോന്നാറില്ല അത് ഈ പറയുന്ന പോലെ അവരുടെ ചോയ്സ് ആണ് അവർക്ക് കുട്ടികൾ വേണോ ഏത് സമയത്ത് കുട്ടികൾ വേണം അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർഡ് ഒരു അമ്മയാവാൻ ഞാൻ പ്രിപ്പയർഡ് ആവാൻ ആണോ ഒരു അച്ഛനാവാൻ ഒരച്ഛനാവാന്നുള്ളതൊക്കെ ഇതിൽ മാറ്ററാണ് എനിക്ക് ഈ സോഷ്യൽ പ്രഷറിൻ്റെ പേരിൽ കുട്ടികൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനോട് എനിക്കും താല്പര്യമില്ല ബാക്കിയുള്ളത് അവരുടെ ചോയ്സാണ് അവരുടെ ലൈഫിൽ നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ ഇപ്പം എനിക്ക് അറിയുന്ന ആരെങ്കിലും ആണെങ്കിലോ ഇപ്പം എൻ്റെ കാര്യമാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ അങ്ങനെ ഒരാൾക്ക് ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ എന്നോട് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അതിൽ എനിക്കത് താല്പര്യം ഇല്ല എന്നുള്ളത് ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും എല്ലാവർക്കും അങ്ങനെ പറയാനുള്ളൊരു പോസിബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ചിലർക്ക് അതൊരു വളരെ പ്രഷറായിട്ടോ സ്ട്രെസ്സായിട്ടും ഒക്കെ ഫീൽ ചെയ്യാറുണ്ട് അങ്ങനെയുള്ള പീസിനേലും കുട്ടികളാവുന്നില്ല എന്ന് പറയുന്ന പ്രഷറുള്ള ആൾക്കാരുണ്ട് കുട്ടികളാവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട് തരത്തിലുള്ള ഫാമിലീസിന് അതിൽ കാണിക്കുന്നുണ്ട് ഈ പ്രഷർ എന്ന് പറയുന്ന ആൾക്കാരുണ്ട് എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു സോഷ്യൽ പ്രഷറിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തൊക്കെ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് അങ്ങനെ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്